പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട അർത്ഥപൂർണമായ ഒരു ക്രിസ്മസ് ഈ സന്ദർഭത്തിൽ ആശംസിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യം. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. ക്രിസ്മസ് മഹാസന്തോഷമാണ്. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, സകല ജനങ്ങൾക്കും സന്തോഷത്തിൻ്റെ അവസരമാണ് ക്രിസ്മസ്. ബി സി എട്ടാം നൂറ്റാണ്ടിൽ അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ ആക്രമണ ഭീതിയിൽ കഴിഞ്ഞിരുന്ന ദൈവജനത്തോടുള്ള പ്രവാചകന്റെ സന്ദേശമായിരുന്നു യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാം വാക്യം. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. ഇരുട്ടും അന്ധതമസ്സും അടിമത്വത്തിൻ്റെയും കഷ്ടതയുടെയും പ്രതീകങ്ങളാണ്. അപ്പോൾ അവർക്കുണ്ടായ സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം പോലെയുമായിരുന്നു. ഒരു നാൽപ്പത് വർഷം മുമ്പ് വരെ കൊയ്ത്തുകാലം വരുമ്പോൾ നമുക്കറിയാമായിരുന്നു, വയലേലകളിൽ പാട്ടും സന്തോഷത്തിൻ്റെയും ധ്വനികൾ സർവസാധാരണമായിരുന്നു. ഇന്ന് കൊയ്ത്തിൻ്റെ സ്ഥാനത്ത് ആളുകൾക്ക് പകരം മെഷീനുകളാണ് ഉപയോഗിക്കപ്പെടുന്നത്. അതോടുകൂടെ കൊയ്ത്തിൻ്റെ പാട്ടും കൊയ്ത്തിൻ്റെ താളവും കൊയ്ത്തിൻ്റെ സന്തോ സന്തോഷവും നിലച്ചുപോയി എന്ന് പറയുന്നതിൽ തെറ്റില്ല. ജനാധിപത്യം വരുന്നതിന് മുമ്പ് രാജാക്കന്മാരുടെ കാലഘട്ടമായിരുന്നു, അല്ലെങ്കിൽ പ്രഭുക്കന്മാരുടെ കാലഘട്ടമായിരുന്നു. തമ്മിൽ തമ്മിൽ യുദ്ധവും വെല്ലുവിളികളും നടന്നിരുന്ന ആ കാലഘട്ടത്തിൽ അപരൻ്റെ സ്വത്ത് കൊള്ളയടിക്കുകയും അല്ലെങ്കിൽ അപരൻ്റെ രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും അവിടുത്തെ വിശേഷ സാധനങ്ങൾ എടുത്തുകൊണ്ടുപോകുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അവർക്കുണ്ടായ സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം പോലെയുമായിരുന്നു എന്ന്. എന്താണ് ഈ സന്തോഷത്തിന് കാരണം? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം നാലാം വാക്യം. അവൻ ചുമക്കുന്ന നുകവും അവൻ്റെ ചുമലിലെ കോലും അവനെ ദണ്ഡിപ്പിക്കുന്നവൻ്റെ വടിയും ഒടിച്ചു കളഞ്ഞിരിക്കുന്നു. അതായത് അവർക്ക് ലഭിക്കുവാൻ പോകുന്ന വിടുതലാണ് സന്തോഷത്തിൻ്റെ കാരണം. വിടുതലിൻ്റെ സന്തോഷം, വീണ്ടെടുപ്പിൻ്റെ സന്തോഷം, രക്ഷയുടെ ആനന്ദം. എന്നാൽ അവരുടെ സന്തോഷത്തിന് മുഖ്യ കാരണമായി തീർന്നത് നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകയില്ല. അടിമത്വത്തിലിരിക്കുന്ന ദൈവജനത്തെ മോചിപ്പിച്ച് സന്തോഷവും സമാധാനവും അടങ്ങുന്ന ദൈവഭരണത്തിൻ കീഴിൽ കൊണ്ടുവരുന്നവനാണ് മശിഹ. അപ്രകാരം തങ്ങളെ രാഷ്ട്രീയമായും മതപരമായും രക്ഷിക്കുന്ന, വീണ്ടെടുക്കുന്ന ഒരു മശിഹ വരുമെന്നുള്ളത് യഹൂദ ജനതയുടെ പ്രതീക്ഷയായിരുന്നു, പ്രത്യാശയായിരുന്നു. ഒരു മശിഹായ്ക്ക് വേണ്ടി ജനങ്ങൾ കാത്തിരുന്ന കാലഘട്ടത്തിലാണ് മശിഹ ലോകത്തിൽ വന്നു പിറന്നത്. എന്നാൽ യോഹന്നാൻ സുവിശേഷകൻ പറയുന്നത്, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന്.
അതിൻ്റെ അടുത്ത സെൻറ്റൻസിൽ യോഹന്നാൻ രേഖപ്പെടുത്തുകയാണ്. യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ട്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. പ്രിയമുള്ളവരെ, ഇന്ന് ക്രിസ്തുവിൻ്റെ ജനനം കൊണ്ടാടുവാൻ, അത് സ്മരിക്കുവാൻ നാം ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ ഇവിടെ കൂടി വന്നിരിക്കുകയാണ്. ക്രിസ്തു എവിടെയാണ് ജനിച്ചത്? എവിടെയാണ് ക്രിസ്തു ജനിച്ചത്? നമുക്ക് പറയാൻ പറ്റും, വിശുദ്ധ കന്യക മറിയാമിൻ്റെ ഉദരത്തിൽ യേശു ജനിച്ചു എന്ന്. അല്ല, യോസഫിൻ്റെ സ്വപ്നത്തിൽ യേശു ജനിച്ചു എന്ന് പറയാനായിട്ട് കഴിയും. വീണ്ടും യേശു അവ എവിടെ ജനിച്ചു എന്ന് ചോദിച്ചാൽ വഴിത്താരയിൽ യേശു ജനിച്ചു എന്ന് നാം പറയേണ്ടതായിട്ട് വരും. ഓട്ടോയിൽ പ്രസവിക്കുന്നുണ്ട്, പ്ലെയിനിൽ പ്രസവിക്കുന്നുണ്ട്, തീവണ്ടിയിൽ പ്രസവിക്കുന്നുണ്ട്. യേശുവിൻ്റെ ജനനം വഴിത്താരയിലായിരുന്നു. ഈ നാടോടികളായിട്ടുള്ള ആളുകളുടെ ജീവിത രീതി ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏതെങ്കിലും കടത്തിണ്ണയിൽ അന്തി ഉറങ്ങുകയും പകല് എന്തെങ്കിലും പണികൾക്ക് പോകുകയും അല്ലെങ്കിൽ ഭിക്ഷാടനം ചെയ്യുകയും ചെയ്യുന്ന നാടോടികളെ നാം ദിനവും കാണുന്നവരാണ്. അത്തരമൊരു നാടോടി കുടുംബത്തിനൊരു കുഞ്ഞ് ജനിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കൃത്യമായി ഒരുപക്ഷെ പറയാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. അപ്രകാരമുള്ള ഒരു നാടോടി കുടുംബമായിരുന്നു യേശുവിൻ്റെ കുടുംബമെന്ന് പറഞ്ഞാൽ അതിന് അതിശയോക്തിയൊന്നുമില്ല. യേശു ജനിച്ചത് വഴിത്താരയിലാണ്, പിന്നീട് പശുത്തൊട്ടിയിൽ കിടത്തി എന്ന് നാം വായിക്കുകയാണ്. പ്രിയരെ, ഇന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം നാം ക്രിസ്മസ് കൊണ്ടാടുകയാണ്, ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുകയാണ്. ഈ ആഘോഷം അർത്ഥവത്തായി തീരണമെങ്കിൽ ഞാൻ സാധാരണ പറയുന്നത് പോലെ യേശു ക്രിസ്തു നമ്മിൽ ഉരുവാകണം, യേശു നമ്മിൽ ജനിക്കണം. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം നാം വായിക്കുമ്പോൾ, അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഗബ്രിയേൽ മാലാഖയുടെ അരുളപ്പാട് ശ്രവിച്ചപ്പോൾ മറിയയ്ക്ക് ചില സംശയങ്ങൾ മനസ്സിലുണ്ടായി. പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? ന്യായമായ ഒരു സംശയമാണ്. പക്ഷേ ദൂതൻ മറുപടി പറയുന്നത് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്ന് പറയുകയാണ്. അതുകൊണ്ട് യേശു ജനിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരത്തിലാണ്, വ്യാപാര ശക്തിയിലാണ്.
ഞാനും നിങ്ങളും ദൈവാത്മാവിൽ നിറയപ്പെടുമ്പോൾ ക്രിസ്തു നമ്മിൽ ജനിക്കും എന്നത് ദൈവവചനം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നതിനാൽ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടും. അതുകൊണ്ട് യേശു നമ്മിൽ ജനിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാനും നിങ്ങളും നിറയപ്പെടണം. പരിശുദ്ധാത്മാവ് മറിയയുടെ മേൽ വന്നപ്പോൾ, അത്യുന്നതന്റെ ശക്തി അവളുടെ മേൽ നിഴലിട്ടപ്പോൾ അവൾ ഗർഭം ധരിച്ച് ലോകത്തിൻ്റെ രക്ഷിതാവിനെ ഈ ലോകത്തിൽ ജാതനാകുവാൻ ഒരു ഉപകരണമായിട്ട് തീർന്നു. അതുപോലെ ഈ ലോകത്തിൽ ദൈവാത്മാവിനാൽ നിറയപ്പെട്ട് ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളത്തിൽ സ്വീകരിച്ചുകൊണ്ട് അനേകർക്ക് പ്രയോജനമുള്ളവരായി ജീവിപ്പാൻ നമ്മെ ദൈവസന്നദ്ധിയിൽ നമുക്ക് സമർപ്പിക്കാം. രണ്ടാമതായിട്ട്, യേശുവിന് പിറക്കുവാൻ ഇടമന്വേഷിച്ച് നടന്ന യോസഫും മറിയയും ബേത്ലഹേമിലെ ഒട്ടുമിക്ക ഭവനങ്ങളുടെയും സത്രങ്ങളുടെയും വാതിലുകളിൽ മുട്ടിയെങ്കിലും അവർക്ക് അഭയം നൽകുവാൻ ആരും തയ്യാറായില്ല. പ്രസവ വേദനയിൽ വിഷമിക്കുന്ന ഒരു സ്ത്രീയെ സ്വഭവനത്തിൽ സ്വീകരിച്ച് തങ്ങളുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തുവാൻ ബേത്ലഹേമിലെ നിവാസികൾ തയ്യാറായില്ല. സ്വാർത്ഥത മൂലം അപരനു വേണ്ടി ഒരൽപ്പം സ്ഥലമോ സമയമോ ഭക്ഷണമോ നീക്കിവെക്കുവാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. ഒരർത്ഥത്തിൽ നമ്മുടെയും മനോഭാവത്തെ വിളിച്ചറിയിക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ ജനനം. അമ്പരചുംബിയായ ഒരു കത്തീഡ്രൽ ദേവാലയം, വളരെ വിസ്തൃതമായിട്ടുള്ള കോമ്പൗണ്ട്, മനോഹരമായ മുറ്റം, പരവതാനി വിരിച്ചതുപോലെ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്ന ഒരു പശ്ചാത്തലം. ഒരു ക്രിസ്മസ് ഈവിൽ വളരെ മനോഹരമായ ആരാധന ആ ദേവാലയത്തിൽ നടക്കുകയാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ കൂടി വന്നിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ഈ ദേവാലയത്തിൻ്റെ കോമ്പൗണ്ടിൽ അതിൻ്റെ മതിലിന് വെളിയിലായി ഈ മതിലിനോട് ചേർന്ന് ഒരു ടാർപോളിൻ വലി വലിച്ചു കെട്ടി ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു ഭവനം കുടിപാർക്കുകയാണ്. ആ രാത്രിയിൽ ആ കുടിലിൽ ആ ടാർപോളിൻ്റെ കീഴിൽ ഒരു കുഞ്ഞു പിറന്നു. ഈ തണുപ്പകറ്റാൻ പോലും ആവശ്യത്തിനുള്ള വസ്ത്രം അവരുടെ കയ്യിലില്ല. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് ആ കുഞ്ഞിനെ പൊതിഞ്ഞ് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടി ആ മാതാവ് പരിശ്രമിക്കുകയാണ്, ശ്രദ്ധിക്കുകയാണ്. പ്രിയരെ, ഇതല്ലേ വാസ്തവം? ഞാനും നിങ്ങളും ലക്ഷറിയായിട്ട് ആഡംബരമായി ക്രിസ്മസ് കൊണ്ടാടുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത സാധുക്കളായിട്ടുള്ള ആളുകൾ, വീടില്ലാത്തവർ, സ്വന്തമായി സ്ഥലമില്ലാത്തവർ, ജോലിയില്ലാത്തവർ, കഷ്ടപ്പെടുന്ന ആളുകളെക്കുറിച്ച് ഈ ക്രിസ്മസിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുമോ? ഞാനും നിങ്ങളും ആഘോഷപൂർവം ഇന്ന് ആരാധിക്കുന്ന, ഇന്ന് കൊണ്ടാടുന്ന ഈ ക്രിസ്മസ് എളിമയുടെ ക്രിസ്മസ് ആയിരുന്നു, ദാരിദ്ര്യത്തിൻ്റെ ക്രിസ്മസ് ആയിരുന്നു, ഇടം നിഷേധിക്കപ്പെട്ട ഒരു ക്രിസ്മസ് ആയിരുന്നു എന്ന് ഞാനും നിങ്ങളും ഓർക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത് തന്നെയല്ലേ ഇന്നും ആവർത്തിക്കപ്പെടുന്നത്? ബേത്ലഹേമിൽ വീടുകളില്ലാഞ്ഞിട്ടാണോ? സത്രങ്ങളില്ലാഞ്ഞിട്ടാണോ? പക്ഷേ ദൈവത്തിൻ്റെ പുത്രന് വന്നു പിറക്കാൻ ഇടം ലഭിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി ഇന്നും അവശേഷിക്കുന്നു. ഇന്നും ദൈവത്തിൻ്റെ പുത്രന് വന്നു പിറക്കുവാൻ ഇടം നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അപ്പത്തിൻ്റെ വീട് എന്നർത്ഥമുള്ള ബേത്ലഹേം ആധുനിക സംസ്കാരത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുകയാണ്. ലൗകിക നന്മകളുടെ അപ്പം കൊണ്ട് വീട് നിറയ്ക്കുവാനുള്ള വെപ്രാളത്തിൽ പിറക്കുവാൻ ഇടം തേടി വാതിലിൽ മുട്ടുന്ന ദൈവത്തെ കാണാനോ കേൾക്കുവാനോ കഴിയാത്ത വിശ്വാസ സമൂഹം ലക്ഷങ്ങൾ മുടക്കി പുൽക്കൂടുണ്ടാക്കുമ്പോഴും വേദനിക്കുന്നവൻ്റെ കണ്ണുനീരായി, വിശക്കുന്നവൻ്റെ നിലവിളിയായി, ചികിത്സ കിട്ടാത്തവൻ്റെ നെഞ്ചിടിപ്പായി ദൈവം നമ്മുടെ വാതിലിൽ മുട്ടുമ്പോൾ അവന് വാതിൽ തുറന്നു കൊടുക്കുവാൻ നമുക്കാകുന്നുണ്ടോ എന്നതാണ് ക്രിസ്മസ് ഉയർത്തുന്ന വെല്ലുവിളി. ഒരു ക്രിസ്മസ് രാവിൽ ഒരു പട്ടക്കാരൻ തൻ്റെ പതിനഞ്ച് വയസ്സുള്ള മകനെയും കൊണ്ട് ക്രിസ്മസിൽ കുറെ സാധനങ്ങൾ വാങ്ങുന്നതിന് മാർക്കറ്റിൽ പോയി. സന്ധ്യയോടടുത്ത സമയം മകനെ കാറിലിരുത്തിയിട്ട് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറി അദ്ദേഹം സാധനങ്ങൾ വാങ്ങുകയാണ്. ഈ സമയത്ത് കാറിൻ്റെ സമീപത്ത് ഒരു ഭിക്ഷക്കാരൻ വന്നു. കാറിലിരിക്കുന്ന ആ പയ്യനോട് സഹായം ചോദിച്ചു. കുറെ നേരം അദ്ദേഹം യാചിച്ചു. ഒന്നുമില്ല എന്ന രീതിയിൽ അവൻ തലയാട്ടി. ഭിക്ഷക്കാരൻ പോകുവാൻ കൂട്ടാക്കുന്നില്ല. അവൻ ഗ്ലാസിൻ്റെ ഡോറ് ഉയർത്തി. കുറെ കഴിഞ്ഞപ്പോൾ ഭിക്ഷക്കാരൻ നടന്നകന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് കടയിൽ നിന്ന പട്ടക്കാരൻ മടങ്ങി കാറിൽ വന്നു കയറി. അവൻ്റെ കയ്യിൽ സാമാന്യം നല്ല ഒരു തുക എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, നിന്നോട് ഭിക്ഷ യോജിച്ച ആളിനെ കണ്ടെത്തി ഇത് ക്രിസ്മസ് സമ്മാനമാണ് എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് പറയുകയുണ്ടായി. കാറിൻ്റെ ഡോർ തുറന്ന് വെളിയിലിറങ്ങിയ പയ്യൻ അവൻ ആ ഭിക്ഷക്കാരൻ്റെ പിറകിൽ ഓടി അവനെ പിടിച്ചു നിർത്തി ക്രിസ്മസ് ആശംസിച്ച് ആ സമ്മാനം അവൻ്റെ കയ്യിൽ കൊടുത്തു. പ്രിയമുള്ളവരെ, ദൈവപുത്രന് സത്രമുടമ കണ്ടെത്തിയ ഇടം പുൽത്തൊഴുത്താണ്. യേശുവിൻ്റെ ജനനത്തെ അറിയിച്ചുകൊണ്ട് ഇടയന്മാരോട് ദൂതൻ പറഞ്ഞു, ലൂക്കോസിന്റെ സുവിശേഷം രണ്ട് പന്ത്രണ്ടാം വാക്യം, നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ക്രിസ്മസിന്റെ അടയാളം എന്ന് പറയുന്നത് ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവാണ്. That is the beauty of Christmas. That is the beauty of Christmas event. Jesus took his place in a manger so that we might have a home in heaven. ക്രിസ്മസിന്റെ മനോഹാരിത എന്ന് പറയുന്നത് പുൽക്കൂടും പുൽക്കൂട്ടിൽ കിടക്കുന്ന ശിശുവുമാണ്. ഈ ലോകം താൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. പക്ഷേ കർത്താവ് വന്നു പിറന്നത് ഒരു പശുത്തൊഴുത്തിലാണ്, ഒരു പുൽക്കൂട്ടിലാണ്. ക്രിസ്തുവിൻ്റെ തിരുജനനത്തെ തിരിച്ചറിയാനുള്ള അടയാളമാണ് പുൽത്തൊഴുത്ത്. യേശുവിൻ്റെ ജനനത്തെ തിരിച്ചറിയാനുള്ള അടയാളം. അതായത് നാല് കാട്ടുകൊമ്പ് കൊണ്ട് കൊമ്പുകൊണ്ട് കുത്തിപ്പൊക്കിയാണ് പുൽത്തൊഴുത്ത് ഉണ്ടാക്കുന്നത്. നാല് വശവും തുറന്ന യാതൊരു സുരക്ഷിതവുമില്ലാത്ത തുറസായ സ്ഥലം. ഇന്ന് സുരക്ഷയെക്കുറിച്ച് ഞാനും നിങ്ങളും അമിതമായി ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. രാത്രിയിൽ കിടക്കാൻ നേരം പല പ്രാവശ്യം പോയി കതകിന് കുറ്റിയിട്ടിട്ടുണ്ടോ എന്ന് നോക്കി കിടക്കുന്നവരാണ് ഞാനും നിങ്ങളും. എന്നാൽ ദൈവത്തിൻ്റെ പുത്രന് എന്തൊരു സുരക്ഷയാണ് ഈ നാലു വശവും തുറസായ ഈ പുൽത്തൊഴുത്ത് പുൽത്തൊഴുത്തിലെന്ന് ഞാനും നിങ്ങളും ചിന്തിക്കണം. എന്നാൽ നാലു വശവും തുറന്നായ തുറസായ തുറന്നു കിടക്കുന്ന ഈ പുൽത്തൊഴുത്ത് സകലരെയും സ്വാഗതം ചെയ്യുന്നു. ഒന്നും അറിയാൻ പാടില്ലാത്ത ആട്ടിടയരെയും സകലതും അറിയുന്ന വിദ്വാൻമാരെയും പുൽത്തൊഴുത്ത് സ്വാഗതം ചെയ്യുകയാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ലക്ഷങ്ങൾ വിലയുള്ള പുൽക്കൂടും മാനം മുട്ടെ നിൽക്കുന്ന നക്ഷത്രവിളക്കുകളും മറ്റാഡംബരങ്ങളും ക്രിസ്തു പിറപ്പിൻ്റെ അടയാളങ്ങളായി മാറിയിരിക്കുകയാണ്. എളിമയിലും ദാരിദ്ര്യത്തിലും ഇല്ലായ്മയിലും ക്രിസ്തു സാന്നിധ്യം കണ്ടെത്തുവാൻ നമുക്ക് കഴിയുന്നില്ല.
ദൈവം നൽകുന്ന അടയാളങ്ങളെ അവഗണിക്കരുത്. വിദ്വാൻമാർക്ക് പിണഞ്ഞ അമളി പ്രൗഢിയിലും പ്രതാപത്തിലും ആഡംബരത്തിലും ക്രിസ്തു ക്രിസ്തു സാന്നിധ്യം അന്വേഷിച്ചു എന്നുള്ളതാണ്. മറ്റൊരർത്ഥത്തിൽ നക്ഷത്രത്തിൽ നിന്നവർ നോട്ടം മാറ്റി സ്വന്തം വിവേകത്തിൽ ആശ്രയിച്ചു. അവർ ബേത്ലഹേമിൽ എത്തിയത് നക്ഷത്രത്തെ നോക്കിക്കൊണ്ടാണ്. പക്ഷേ നക്ഷത്രത്തിൽ നിന്നുള്ള നോട്ടം മാറ്റിയപ്പോൾ അവരെ വഴിതെറ്റി ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലെത്തി എന്ന് നമുക്കറിയാം. അതിനവർ കൊടുക്കേണ്ടി വന്ന വില അനേകം അമ്മമാർക്ക് പിഞ്ചു കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു വിലാപത്തിൻ്റെ അനുഭവമായിരുന്നു എന്ന് നാം എപ്പോഴും ഓർക്കണം. അതുകൊണ്ട് ഞാനും നിങ്ങളും കർത്താവിൽ നിന്ന് നോട്ടം മാറ്റിയാൽ ചെന്നെത്തുന്നത് ശത്രു സങ്കേതത്തിലായിരിക്കും എന്നതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഞാനും നിങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ യേശുവിനെ നോക്കണം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിനെ നോക്കിക്കൊണ്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കണം. അങ്ങനെയെങ്കിൽ ഈ വിദ്വാൻമാര് ശരിക്കും വിദ്വാൻമാരായത്, ജ്ഞാനികളായത് യേശുവിനെ കണ്ടതിന് ശേഷം വേറെ വഴിയായി പോയതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്ന് ഞാനും നിങ്ങളും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ, ഈ കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുമ്പോൾ, നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തോട് യാത്ര പറയുവാൻ, നമ്മുടെ പാപ വഴികളോട് യാത്ര പറയുവാൻ, പുതിയ ഒരു റൂട്ട് കണ്ടെത്താൻ നമ്മുടെ ജീവിതത്തിൽ കഴിയുമ്പോഴാണ് ക്രിസ്മസ് അന്വർത്ഥമായി തീരുന്നത്. ക്രിസ്മസിലെ അവിഭാജ്യ ഘടകമാണ് നക്ഷത്രം. ഈ പള്ളിയിൽ തന്നെ നമ്മുടെ യുവജനങ്ങൾ ധാരാളം നക്ഷത്രങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. ക്രിസ്മസ് വിളിച്ചറിയിക്കുന്നതാണ് നക്ഷത്രം എന്നതിന് സംശയമൊന്നുമില്ല. ഈ നക്ഷത്രം ഓർമ്മിപ്പിക്കുന്നത് എന്താ? ക്രിസ്തു ഇവിടെയുണ്ട് എന്നുള്ളതാണ്. ഈ നക്ഷത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തു ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിലേക്കുള്ള വഴികാട്ടിയാണ് നക്ഷത്രം. ക്രിസ്മസ് ആഘോഷിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഒരു നക്ഷത്രമായി തീരാൻ സാധിക്കുമോ? നമുക്കൊരു നക്ഷത്രമാകാൻ സാധിക്കുമോ? രവീന്ദ്രനാഥ ടാഗോറിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം എഴുതുകയാണ്, പ്രകാശം മുന്നിലായാൽ നിഴൽ പിന്നിലാകും, പ്രകാശം പിന്നിലായാൽ നിഴൽ മുന്നിലാകും. എന്നാൽ പ്രകാശം നിന്നിലായാൽ നീയുമില്ല നിഴലുമില്ല, പ്രകാശം മാത്രമേയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വെളിച്ചമായ കർത്താവിനെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരുവാൻ ദൈവസന്നദ്ധിയിൽ നമ്മെ സമർപ്പിക്കാം. ഞാനും നിങ്ങളും ഒരു നക്ഷത്രമാകുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് ക്രിസ്തു ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കുന്നതാണ് നക്ഷത്രമെന്നത് നാം എപ്പോഴും ഓർക്കണം. ഞാൻ പറഞ്ഞത് ക്രിസ്മസ് മഹാസന്തോഷമാണ്. കേവലം ക്രൈസ്തവർക്ക് മാത്രമല്ല, സർവജനത്തിനും സന്തോഷം നൽകുന്നതാണ് ക്രിസ്മസ്. ഈ സന്തോഷം നമ്മിൽ പൂർണ്ണമാകുന്നത് ക്രിസ്തു നമ്മിൽ ജനിക്കുമ്പോഴാണ്. ക്രിസ്തു നമ്മിൽ ഉരുവാകണമെങ്കിൽ നാം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം. ക്രിസ്മസിൻ്റെ അടയാളം എന്ന് പറയുന്നത് മാനം മുട്ടെ നിൽക്കുന്ന നക്ഷത്രമല്ല, പുൽക്കൂടല്ല, മറ്റ് കാര്യങ്ങളൊന്നുമല്ല, മറിച്ച് ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവാകുന്നു ക്രിസ്മസിൻ്റെ അടയാളം എന്നത് നാം ഒരിക്കലും മറക്കരുത്. അതുകൊണ്ട് ക്രിസ്തു ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കുന്ന ഒരു വഴിയായി തീരാൻ എനിക്കും നിങ്ങൾക്കും ഇടയായി തീരണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസിൽ നമുക്കൊരു നക്ഷത്രമാകാം. നക്ഷത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തു ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിലേക്കുള്ള വഴികാട്ടിയാണ് ക്രിസ്മസ്. നമ്മുടെ ജീവിതത്തെ ദൈവസന്നദ്ധിയിൽ നമുക്ക് സമർപ്പിക്കാം. അർത്ഥവത്തായ ഒരു ക്രിസ്മസ് കൊണ്ടാടുവാൻ, യേശുവിനെ ജീവിതത്തിൻ്റെ രാജാവായി സ്വീകരിച്ചുകൊണ്ട്, നാഥനായി സ്വീകരിച്ചുകൊണ്ട് ഒരു ക്രിസ്മസ് കൊണ്ടാടുവാൻ നമ്മെ നമുക്ക് ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. ആയതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമുക്കെല്ലാവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.